മൂന്ന് കൂട്ടുകാരും ക്രിസ്മസ് ലീവിന് വേണ്ടി യൂറോപ്പിന്റെ ശാപം പിടിച്ച ഗ്രാമമായ ആറ്റം ബോംബിലേക്ക് പോവുകയാണ്. അവിടെ വളരെ വലിയൊരു ക്രിസ്മസ് ട്രീ ഓരോ വർഷവും ഒരു ആത്മാവിനെ തേടി പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൗശൽ അവനത് അറിയാതെ ആ ട്രീയുടെ ഒരു ചില്ല മുറിച്ചെടുത്തു. 300 വർഷങ്ങൾ പഴക്കമുള്ള അലിസയുടെ ശാപം ഉണർന്നു. കൂടെ മരങ്ങളുടെ 12-ാമത്തെ നാൾ മരണസംഖ്യകൾ ആരംഭിച്ചു തുടങ്ങി. ഓരോ വർഷവും ക്രിസ്മസ് ദിവസത്തിൽ യൂറോപ്പിന്റെ പഴമയാർജിച്ച പനിമല ഗ്രാമം ആൾട്ടം ബോംബിൽ ഒരു പഴമയായ ഭംഗിയുള്ള ക്രിസ്മസ് ട്രീ തിളങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ ആ ട്രീയെക്കുറിച്ചുള്ള ഒരു ഭയങ്കരമായ കാര്യം പറയപ്പെട്ടു. യാതൊരു മനുഷ്യനും അനുവാദമില്ലാതെ അത് തൊട്ടുകഴിഞ്ഞാൽ അടുത്ത 12 ദിവസത്തിനകം അവൻ മരിച്ചു പോകും. ആ സ്ഥലത്തിലുള്ളവരൊക്കെ പറഞ്ഞു അത് വെറും ഒരു മരമല്ല, ഒരു പഴയ ആത്മാവിൻ്റെ ശാപമാണെന്ന്. അതേ നാട്ടിൽ 3 കൂട്ടുകാരുണ്ടായിരുന്നു. അവർ അവിടെ ജോലി ചെയ്യുകയായിരുന്നു. ദിവാൻ, ഷാൻലി, പിന്നെ കൗശൻ. 3 പേരും ഇന്ത്യയിലുള്ളവരാണ്. പക്ഷേ ഇപ്പോൾ ഈ തണുപ്പ് നിറഞ്ഞ ഭൂമിയിൽ അവരുടെ ജീവിതം അവർ നയിച്ചു വന്നു. അന്നവർ അവരുടെ ഓഫീസിലിരിക്കുകയായിരുന്നു. പക്ഷെ അവരുടെ ഫോക്കസ് ജോലിയിലല്ല, വരാൻ പോകുന്ന ലീവിനെ കുറിച്ചായിരുന്നു.
എപ്പോഴും പോലെ ഈ കൊല്ലവും ക്രിസ്മസിന് വേണ്ടി നമ്മൾ പുറത്തു പോകാമോ?
അവന്റെ ചോദ്യത്തിൽ വിഷമവും പേടിയും രണ്ടുമുണ്ടായിരുന്നു. ഏതോ ഓരോ വർഷവും നീരസ് പാർട്ടിയിൽ അവൻ ഒരുപാട് വിഷമിച്ചതുപോലെ തോന്നി. കൗശൽ ചിരിച്ചു.
ഇവിടെ നോക്കൂ, നമ്മൾ ഓരോരോ വർഷവും ക്രിസ്മസിനെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമോ?
ഷാൻലി കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. അവൾ ജനാലയുടെ പുറത്ത് വീഴുന്ന മഞ്ഞ് കണ്ണ് ചിമ്മാതെ നോക്കുകയായിരുന്നു. പിന്നെ ആഴ്ന്ന് എന്തിനെയോ ചിന്തിക്കുകയായിരുന്നു. ഏതോ ദൂരെ നിന്നും ഒരു ശബ്ദം അവളെ വിളിക്കുന്നത് പോലെ അവളിരുന്നു. പിന്നെ പതുക്കെ അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇത്തവണ ആൽക്കൻബർഗ് ഗ്രാമത്തിലേക്ക് നമുക്ക് പോകാം. കാരണം അത് ഇവിടെ നിന്നും കുറച്ചു ദൂരെയാണുള്ളത്. ആ റൂം പെട്ടെന്ന് തണുത്തതായി മാറി. ആൾട്ടൻബർഗ് എന്ന പേര് കേട്ടതും കാറ്റിനെന്തോ ഭാരം കൂടിയതുപോലെ തോന്നി. കൗശൽ അല്പം പേടിച്ചുപോയി.
പക്ഷേ ആ ഗ്രാമത്തിനെ പറ്റി ഭയങ്കരമായ റൂമേഴ്സൊക്കെ വരുന്നല്ലേ?
ഷാൻലി പതുക്കെ ചിരിച്ചു. പക്ഷെ അവളുടെ മുഖത്ത് വ്യത്യസ്തമായൊരു ഷാഢ്യമുണ്ടായിരുന്നു. അതൊക്കെ വെറും കെട്ടുകഥകളാണ്. ഓരോ വർഷവും നമ്മുടെ ഓഫീസിൽ നിന്ന് എത്രയോ പേര് അവിടേക്ക് ചുറ്റാൻ പോകുന്നു. ദിവാൻ കുറച്ചു സമയം അവരെ നോക്കിക്കൊണ്ടേയിരുന്നു. പുറത്ത് തണുത്ത കാറ്റ് വളരെ ഭയങ്കരമായി വീശിക്കൊണ്ടിരുന്നു. എന്തോ പ്രകൃതിക്കും ഈ തീരുമാനം അറിഞ്ഞതുപോലെയായിരുന്നു. ഒരു വിധേന ദിവാനും തന്റെ തല അനക്കി സമ്മതിച്ചു.
എന്ന് വെച്ചാൽ ശരി, ഈ പ്രാവശ്യം നമ്മൾ അവിടെ തന്നെ പോവാം.
തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷെ അവർക്ക് ഒരു കാര്യം അറിയില്ല. അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലീവല്ല, അവർക്കുള്ള കൗണ്ട് ഡൗൺ അവർ തിരഞ്ഞെടുത്തിരിക്കുകയാണെന്ന്.
ആ ക്രിസ്മസ് ലീവിൽ അവരെല്ലാവരും ആൾട്ടൻബർഗ് ഗ്രാമത്തിലേക്ക് ചെന്നു. ആ ഗ്രാമം മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടിയിരുന്നു. വീടിലെ കൂരകളിൽ വലിയ വലിയ മഞ്ഞു കഷ്ണങ്ങളുണ്ടായിരുന്നു. മരങ്ങളുടെ ചില്ലകൾ മഞ്ഞുകൊണ്ട് നിറഞ്ഞിരുന്നു. റോഡ് മുഴുവൻ വളരെ ശാന്തമായിരുന്നു. അവിടെ ഒന്ന് രണ്ടു പേരുണ്ടെങ്കിലും അവർ ആരെന്ന് അറിയാത്തതുപോലെ ഒന്നും തന്നെ മിണ്ടാതെ തിരിഞ്ഞു നോക്കാതെ പോകുന്നു. കാറ്റത്ത് ഒരു വ്യത്യസ്തമായ മണം വരാൻ തുടങ്ങി. ഉണങ്ങിയ മണൽ, പഴയ മരങ്ങൾ, പക്ഷെ ചില സ്ഥലങ്ങളിൽ വളരെ ലഘുവായ പക്ഷെ തെളിവായ ഒരു ഭയങ്കരമായ ഇരുട്ട്. മൂന്ന് കൂട്ടുകാരുടെ കാൽത്തടങ്ങൾ മഞ്ഞിൽ ആഴമായി പതിഞ്ഞുകൊണ്ടേ പോയി. ഏതോ ആ സ്ഥലത്തിന് അവരെ ഓർമ്മയുള്ളതുപോലെ തോന്നി. കുറച്ചു സമയത്തിനകം അവർ ആ ഗ്രാമത്തിന്റെ നടുമധ്യത്തിൽ ചെന്ന് നിന്നു. അവരുടെ മുൻപിലായി ആ ഫേമസായ ക്രിസ്മസ് ട്രീ അവിടെ നിൽക്കുകയായിരുന്നു. വളരെ വലിയ മരം, ആകാശം മുട്ടുന്നതുപോലെ ഒരു മരം, വർണ്ണ നിറങ്ങളുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. തിളങ്ങുന്ന ബോൾ, സ്വർണ്ണ ചന്ദ്രനെ പോലെ ജാലറുകൾ, അതിന്റെ മുകളിൽ തിളങ്ങുന്ന നക്ഷത്രം. ദൂരെ നിന്നും കാണാൻ അതൊരു സ്വപ്നം പോലെയായിരുന്നു. പക്ഷെ അതിന്റെ അടുത്തേക്ക് വന്നതും തന്നെ ആ സ്വപ്നത്തിൽ എന്തോ തണുത്ത ഒരു കാറ്റ് വീശുന്നത് പോലെ തോന്നി. ആ മരത്തിലുള്ള ലൈറ്റ്സ് എല്ലാം ഒരേപോലെയല്ല, അത് തന്നെത്താനെ പതുക്കെ പതുക്കെ തിളങ്ങിക്കൊണ്ടിരുന്നു. ഏതോ ജീവനുള്ള ഒന്ന് ശ്വസിക്കുന്നത് പോലെ. സാൻവിക്ക് വല്ലാത്തൊരു പേടിയുണ്ടായി. അവളുടെ മുഖത്തെ പേടി നന്നായി കാണാൻ സാധിച്ചു. പക്ഷെ അവൾ ഒന്നും മിണ്ടിയില്ല. പക്ഷേ കൗശിക്കിന്റെ അകത്തുണ്ടായിരുന്ന ആ കുസൃതി പതുക്കെ എണീറ്റു. അവൻ മുൻപിലോട്ട് ചെന്നു. ഒരു സാധാരണമായ അലങ്കരിക്കപ്പെട്ട മരത്തിനടുത്തേക്ക് പോകുന്നത് പോലെ. ദിവാനും ഷാൻവിയും പേടിച്ച് പുറകിലോട്ട് നടന്നു. കൗശത് തന്റെ കൈ മുന്നിലോട്ട് നീട്ടി ഒരു ചില്ലയിലേക്ക് തൊട്ടു. പിന്നെ അവൻ ചിരിച്ചുകൊണ്ട് ആ ചെടിയിലുണ്ടായിരുന്ന ഒരു ചെറിയ ചില്ല മുറിച്ചു. ആ ചില്ല മുറിച്ചതും അതിലുണ്ടായിരുന്ന ലൈറ്റ്സ് മുഴുവനും മൊത്തമായി അണഞ്ഞുപോയി. അങ്ങനെ ഒരു ക്ഷണം കൊണ്ട് ആ സ്ഥലം മുഴുവൻ ഇരുട്ടായി മാറി. എല്ലാ വശത്തും ശാന്തത കൊണ്ട് നിറഞ്ഞു. അതെങ്ങനത്തെ ശാന്തതയായിരുന്നെന്നാൽ ആരോ ഒരാൾ ഗ്രാമത്തിന്റെ ചങ്കിൽ പിടിച്ച് ഞെരിച്ചതുപോലെയായിരുന്നു. തണുത്ത കാറ്റ് പെട്ടെന്ന് മഞ്ഞായി മാറി. സാൻവിയുടെ കൈകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ മുഖത്ത് നല്ല പേടിയുണ്ടായിരുന്നു. ദിവാൻ വളരെ പേടിച്ച് കൗശലിനെ നോക്കി. ഇതൊക്കെ സത്യമാണെന്ന് അവന് വിശ്വസിക്കാനായില്ല. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു ഭയങ്കരമായ ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്. അതെന്താണെന്നാൽ, നീ വലിയ പാപം ചെയ്തിരിക്കുകയാണ് മകനേ. മൂന്ന് പേരുടെ ഞരമ്പുകളും അങ്ങനെ ഉറഞ്ഞു നിന്നു. അവർ പതുക്കെ പതുക്കെ തിരിഞ്ഞു നോക്കി. അവരുടെ പുറകിലായി ഒരു വയസ്സായ മുത്തശ്ശി നിൽക്കുകയായിരുന്നു. അവൾ കയ്യിൽ കമ്പ് വെച്ച് കുനിഞ്ഞതുപോലെ പഴയ കാലത്തിലെ നൂൽ തുണി കെട്ടിയിരുന്നു. അവളുടെ കണ്ണുകൾ ആ ഇരുട്ടത്ത് ഒരു വിചിത്രമായ വെട്ടം പോലെ തിളങ്ങിക്കൊണ്ടിരുന്നു. അതെങ്ങനത്തെ തിളക്കമായിരുന്നെന്നാൽ ആ മരത്തിലുള്ള ലൈറ്റ്സ് എല്ലാം അണയുന്നതിന് മുൻപുണ്ടായിരുന്ന വെളിച്ചം പോലെ. സാൻവി പേടിച്ചെന്തു പറഞ്ഞെന്നാൽ, നിങ്ങൾ ആരാണ്? ആ വയസ്സായ മുത്തശ്ശി സമയം പാഴാക്കാതെ അവരെ നോക്കി. എൻ്റെ പേര് എലീന. ഏതോ ഈ പേര് ആ ഗ്രാമത്തിന്റെ മഞ്ഞിൽ പല വർഷങ്ങളായി നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നി. എലീന അവർ മൂന്നുപേരെയും ചുറ്റി ചുറ്റി നോക്കി.
അങ്ങനെ അവരുടെ ശ്രദ്ധ അവസാനം കൗശലിന്റെ കയ്യിലുണ്ടായിരുന്ന ചില്ലയിൽ ചെന്ന് നിന്നു. കുറച്ചു സമയം മിണ്ടാതെ നിന്നതിന് ശേഷം എലീന ഉറച്ച ശബ്ദത്തിൽ അവരോട് എന്തു പറഞ്ഞെന്നാൽ, ഇപ്പോൾ കേൾക്കൂ മരണത്തിന്റെ ക്രിസ്മസ് ട്രീയുടെ പുരാണ കഥ. അവളുടെ ആ ശബ്ദം ഉണങ്ങിയ ഇലകളിൽ നിന്നും വരുന്ന കാറ്റിനെ പോലെ കേട്ടു. അതായത് ആ കൂരിരുട്ടിൽ എങ്ങനെയായിരുന്നെന്നാൽ, അതായത് മുഴുവൻ മരത്തിന്റെ വേരുകളും അവരുടെ കാലുകൾക്കടിയിൽ പതുക്കെ പതുക്കെ നാലു വശത്തു നിന്നും വരുന്നത് പോലെ. ഏകദേശം 400 വർഷങ്ങൾക്ക് മുൻപ് എലിസ എന്ന് പേരുള്ള ഒരു പെണ്ണിനെ ഗ്രാമത്തിലെ ജനങ്ങൾ ഡയനെന്ന് പറഞ്ഞ് കത്തിച്ചു കളഞ്ഞു. മരിക്കുമ്പോൾ എലിസ ശപിച്ചു, എൻ്റെ ആത്മാവ് ഈ മരത്തിൽ തന്നെ ഉണ്ടാകുമെന്ന്. ആരെങ്കിലും എൻ്റെ മരത്തിൻ്റെ ചില്ലകൾ തൊടുകയാണെങ്കിൽ അവരുടെ ജീവിതം പിന്നെ വരണ്ടു പോകുമെന്ന്. അതുകൊണ്ട് ഓരോ ക്രിസ്മസ് ദിവസവും ഈ ട്രീ തിളങ്ങാൻ തുടങ്ങും. അതുകൊണ്ട് ഈ മരം ആര് തൊട്ടാലും 12 ദിവസത്തിനകം അവരുടെ ഹൃദയം മരത്തിൻ്റെ വേരുകളിൽ വന്ന് ചേരും. ഒരാൾ മരിച്ചതിന് ശേഷം ഈ മരം വീണ്ടും പച്ചിമയുള്ളതായി മാറും. കഥ കഴിഞ്ഞതും കാറ്റ് വളരെ വേഗത്തിൽ വീശാൻ തുടങ്ങി. ആ മരത്തിനകത്തു നിന്നും എന്തോ ഭയങ്കരമായൊരു ശബ്ദം കേട്ടു. ഏതോ ഒരു ജീവജാലം ശ്വാസം വിടുന്നത് പോലെയായിരുന്നു. ആൻറ്റി, ഇതൊക്കെ പേടിപ്പിക്കുന്ന കഥകളാണ്. അവൻ ഇങ്ങനെ പറഞ്ഞതും തന്നെ തറയിലുണ്ടായിരുന്ന ഉണങ്ങിയ വേര് പെട്ടെന്ന് എണീറ്റു. പിന്നെ മിന്നൽ വേഗതയിൽ വന്ന് കൗശലിന്റെ കാല് ഇറുക്കാൻ തുടങ്ങി. അതിൻ്റെ ആ പിടി അത് മനുഷ്യനെ തൊടുമ്പോൾ അത് മരത്തിന്റെ ജീവനുള്ള ദേഷ്യം പോലെയായിരുന്നു. ഷാൻവി നിലവിളിക്കാൻ തുടങ്ങി. യുവാൻ പേടിച്ച് കൗശലിനെ പിടിച്ചു വലിച്ചു. മൂന്നുപേരും എങ്ങനെയോ പേടിച്ച് അവിടെ നിന്നും ഹോട്ടലിനെ നോക്കി ഓടി. അതിനുശേഷം ആ ട്രീയുടെ ലൈറ്റ് ചുവന്ന നിറത്തിൽ മാറാൻ തുടങ്ങി. രാത്രി ശരിക്കും 2 മണിക്ക് കൗശലിന്റെ വേദന നിറഞ്ഞ ആ ശബ്ദം ഹോട്ടലിന്റെ ശാന്തത കീറി മുറിച്ചു. ഷാൻവിയും യുവാനും ആ മുറിയിലേക്ക് ഓടി വന്നു. പക്ഷേ അവർ കണ്ടത് അത് ഒരു മനുഷ്യനെ പോലെ അല്ലായിരുന്നു. കൗശലിന്റെ കാലിന്റെ ഏതു ഭാഗമാണോ ആ വേര് തൊട്ടത് അത് മുഴുവനായി കറുത്തതായി മാറിയിരുന്നു. അവിടെ തോലെല്ലാം കരിഞ്ഞുപോയി അതൊരു മരക്കഷ്ണം പോലെയായി. വിരലുകളൊക്കെ തിരിഞ്ഞ് അത് എങ്ങനെയായിരുന്നെന്നാൽ ആരോ കാലിലുള്ള രക്തം മുഴുവൻ ഊറ്റിക്കുടിച്ചതുപോലെ കരഞ്ഞുകൊണ്ട് കൗശൽ കിടക്കുകയായിരുന്നു.
മരം, മരം എന്നെ വിളിക്കുന്നു. ആ മരം, ആ മരം റൂമിന്റെ പുറത്ത് നിൽക്കുന്നു.
ഷാൻവി പെട്ടെന്ന് പറഞ്ഞു, ഇല്ല, ഇതൊക്കെ സത്യമായിരിക്കില്ല. യുവാൻ പേടിച്ച് ജനാലയിൽ കൂടെ നോക്കി. റൂമിനകത്ത് വീശുന്ന കാറ്റ് പെട്ടെന്ന് മഞ്ഞുപോലെ തണുത്തതായി. ജനാല ആരും കൈവയ്ക്കാതെ തന്നെ തന്നെത്താനെ പതുക്കെ തുറക്കാൻ തുടങ്ങി. പിന്നെ പുറത്ത് ഒരുപാട് ദൂരെ മലയിൽ അതേ ക്രിസ്മസ് മരം നിൽക്കുകയായിരുന്നു. ആ ഹോട്ടൽ ഗ്രാമത്തിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. പക്ഷെ ആ മരം വളരെ അടുത്തെത്തിയതുപോലെ തോന്നി.
ആ ട്രീയുടെ ചില്ലകൾ കണ്ണാടി ജനാല കതകിലേക്ക് തട്ടാൻ തുടങ്ങി. Tick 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 tick. ഓരോ ശബ്ദത്തിലും പേര് മറഞ്ഞിരുന്നു. കൗശക്. അടുത്ത ക്ഷണം തന്നെ ജനാല ഉടഞ്ഞു. ഒരു വലിയ മരത്തിന്റെ വേര് ആ ജനാലയുടെ അകത്തേക്ക് വന്നു. ഷാൻവി നിലവിളിക്കാൻ തുടങ്ങി. യുവാൻ കൗശലിനെ പിടിക്കാനായി ഓടി. പക്ഷേ മരത്തിന്റെ ചില്ലകൾ അവനെ കെട്ടി അവനെ വലിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ യുവാനും ഷാൻവിയും അവന്റെ പുറകെ ഓടി. ആ മഞ്ഞിൽ കൂടി കൗശലിനെ വലിച്ചു കൊണ്ടുപോയ അടയാളം വളരെ നന്നായി കണ്ടു. കാറ്റത്തൊരു വശത്ത് ഗർ ഗറെന്ന് ഒരു ശബ്ദമുണ്ടായിരുന്നു. ഏതോ മരത്തിന്റെ ചില്ല മഞ്ഞ് കഷ്ണത്തിനെ വെട്ടുന്നത് പോലെ. കുറച്ചു ദൂരെ കൗശക് നിൽക്കുന്നത് അവർ കണ്ടു. ശരിക്കും ആ ട്രീയുടെ മുൻപിലായി. മരച്ചില്ലകൾ അവന്റെ കാലിൽ ചുറ്റിയിരുന്നു. അവന്റെ കണ്ണുകൾ നന്നായി കറുത്തിരുന്നു. അവന്റെ മുഖത്ത് മരണത്തിന്റെ നിഴൽ നന്നായി കാണാൻ സാധിച്ചു. പതുക്കെ പതുക്കെ അവൻ പുലമ്പി.
ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, എലിസ എന്നെ വിളിക്കുന്നു.
അടുത്ത ക്ഷണം തന്നെ മരച്ചില്ലകൾ മുകളിലോട്ട് വന്നു. കൗശലിന്റെ ശരീരം അകത്തേക്ക് വലിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഏതോ ഭൂമി അവനെ വിഴുങ്ങുന്നത് പോലെ തോന്നി. ഷാൻവി അവിടെ തന്നെ മയങ്ങി വീണു. ഇവാൻ നിലവിളിക്കുന്ന ശബ്ദം ആ മഞ്ഞു മൈതാനത്തിൽ നിന്നു. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു ഭയങ്കരമായ ശബ്ദം കേട്ടു. അതായത് ആരോ ഇരുട്ടിന്റെ ശാന്തത കത്തികൊണ്ട് കീറി മുറിച്ചതുപോലെ. യുവാൻ ഉടനെ തിരിഞ്ഞു നോക്കി. അതേ വയസ്സായ മുത്തശ്ശി എലീന. ഇപ്പോൾ അവൾ ഒരു മനുഷ്യയെ പോലെയല്ല. ചുവന്ന കണ്ണുകൾ, വരണ്ടുപോയ മുഖം, ഉണങ്ങിപ്പോയ ശരീരം, ശരിക്കും ഒരു ഡയന്റെ രൂപം. അവളുടെ ഭയങ്കരമായ ഉറച്ച ശബ്ദം കൊണ്ട് എന്തു പറഞ്ഞെന്നാൽ, ഞാൻ നിങ്ങളോട് മുൻപേ പറഞ്ഞു. ഇവാൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു.
ഏ മരമേ, ശരിക്കും നീ ആരാണ്?
എലീന ചിരിച്ചു. പക്ഷെ ആ ചിരി ഒരു മനുഷ്യന്റെ ചിരിയല്ല, ഒരു മൃഗം ചിരിക്കുന്നത് പോലെ. <laughs> ഞാനാണ് എലീസ, യഥാർത്ഥത്തിലുള്ള ഡയൻ. 300 വർഷങ്ങൾക്ക് മുൻപ് അവർ എന്നെ കത്തിച്ചു കളഞ്ഞു. കാരണം ഞാൻ ദൈവത്തെ അല്ല, ഡെവിളിനെയാണ് അംഗീകരിച്ചത്. ഓരോ ക്രിസ്മസ് ദിവസവും ഞാൻ ഈ വൃക്ഷത്തിന് താഴെ ഒരു ആത്മാവിനെ ബലി നൽകുന്നതാണ്. അത് ഡെവിളിനെ സന്തോഷിപ്പിക്കാനായി. കാറ്റ് വീശാൻ തുടങ്ങി. ട്രീയുടെ ലൈറ്റ് തന്നെത്താനെ കത്താൻ തുടങ്ങി. ചില്ലകളൊക്കെ അനങ്ങാൻ തുടങ്ങി. ഒരു രാക്ഷസൻ അതിനെ പിടിച്ചതുപോലെ. എലിസ ഇപ്പോൾ അടുത്തേക്ക് വന്ന് പറയാൻ തുടങ്ങി, ഡയന്റെ ശക്തി തിരികെ വന്നിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ബലി നിങ്ങളെല്ലാവരും തന്നെയാണ്. അടുത്ത ക്ഷണം തന്നെ ആ മൈതാനം മുഴുവൻ ശാന്തമായി മാറി. മരത്തിന്റെ വേരുകൾ ഭൂമി പിളർന്ന് പുറത്തേക്ക് വന്നു. ഷാൻവി നിലവിളിക്കാൻ നോക്കി. പക്ഷെ ആ വേരുകൾ രണ്ടുപേരെയും പിടിച്ചു. പിന്നെ ഭൂമിയുടെ അടിയിലേക്ക് പതുക്കെ പതുക്കെ വലിച്ചു കൊണ്ടുപോയി. ആ സ്ഥലം മുഴുവൻ ശാന്തത കൊണ്ട് നിറഞ്ഞു.
പറയാറുണ്ട്, എൽഡൻബർഗിന്റെ ആ ക്രിസ്മസ് ട്രീ ഇപ്പോഴും ഓരോ വർഷവും തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ തിളക്കം അലങ്കരിക്കപ്പെട്ടതല്ല, ഏതെങ്കിലും ഒരു പുതിയ ആത്മാവിന്റെ ബലിയായിരിക്കാം. അന്ന് രാത്രി ആ ലൈറ്റ്സ് എല്ലാം തന്നെ തന്നെത്താനെ തിളങ്ങാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കിക്കൊള്ളൂ, ആരോ ഒരാളുടെ ജീവിതത്തിന്റെ അവസാനത്തെ ദിവസം തുടങ്ങിയിരിക്കുകയാണെന്ന്. പിന്നെ ആരൊക്കെ മരം ശ്വസിക്കാറില്ലെന്ന് പറയുന്നുവോ അവരൊക്കെ ആ മരണത്തിന്റെ ക്രിസ്മസ് ട്രീയെ നേരിട്ട് കണ്ടിട്ടില്ലെന്നാണ് അർത്ഥം.